ഹായ് നാൻസി, ഇന്ന് നേരത്തെ ആണല്ലോ.
ഇച്ചിരി.
അതെ, അന്ന് കണ്ടപ്പം ശരിക്കും പരിചയപ്പെടാൻ പറ്റില്ല. നാൻസിയുടെ നമ്പർ എത്ര?
നമ്പർ.
ആ, നമ്പർ അറിയത്തില്ലായിരിക്കും അല്ലേ? പേടിക്കണ്ട, ഞാനിട്ട് തരാം. ദേ, ഇതാണ് എന്റെ നമ്പർ. എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി കേട്ടോ. നാൻസി ജോസ് തോമസ്. കൊള്ളാം, നൈസ്. നാൻസിയുടെ കണ്ണ് കാണാൻ എന്ത് അടിപൊളിയാ. I like it. കണ്ണെഴുതാറുണ്ടോ?
ആ മോനെ.
ഇവളെവിടെ നിന്ന് വന്നു? ഓ, അപ്പൊ ഞാനെന്നാ പൊക്കിയോട്ടെ?
എന്താണ് ഒരു ചുറ്റിക്കളി?
പാർട്ടീസും കല്യാണം കൂടായിരുന്നു, ഒക്കെ മിസ് ചെയ്യുന്നു.
Schneider did well.
പുതിയ മലയാളം പടം വന്നിട്ടുണ്ട് കേട്ടോ.
നാൻസി, എടോ നിക്കടോ. എടോ, നമ്മളേക്കൊന്ന് മൈൻഡ് ചെയ്യടോ. എന്നെ ശരിക്കും ഒന്ന് പരിചയപ്പെടാൻ പോലും പറ്റിയില്ല. അതെ, നാൻസി സുന്ദരിയാ. I think I like you. ഇവിടെ കുറെ അടിപൊളി സ്ഥലങ്ങളുണ്ട്, നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ? താൻ പേടിക്കണ്ട, ഇതാരും അറിയാൻ പോകുന്നില്ല. എടോ നിക്കടോ.
കഴിഞ്ഞ വിടാ.
എടോ, ആ ബ്ലോക്ക് ഒന്ന് മാറ്റണേ.
വൃത്തികെട്ടവൻ എന്റെ ഭാര്യനെ കയറുന്ന ചൊറിഞ്ഞു.
രണ്ടുപേരും ഉണ്ടല്ലോ.
ഇവിടെ ഇനി മേലാൽ.